തളിക്കുളം എസ്.എൻ.വി.യു.പി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റ് ക്യാമ്പ് ആരംഭിച്ചു.
3 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് വലപ്പാട് AEO Mariyam MA. ഉദ്ഘാടനം ചെയ്തു.
സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിൽ ഇത്രയധികം കുട്ടികളെ കാണുന്നതും ഇതുപോലുള്ള ക്യാമ്പിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നതും ഞാൻ ഇപ്പോഴാണ്. ദീർഘനാളത്തെ അധ്യാപന പരിചയമുണ്ടെങ്കിലും ക്യാമ്പിന്റെ യൂണിറ്റുകൾ ജസ്റ്റ് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ക്യാമ്പൊന്നും അത്ര പരിചിതമല്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ ആ അപരിചിതത്തെ ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചത്. എന്തായാലും എസ്.എൻ.വി.യു.പി.എസ് സ്കൂളിൽ ഇത്രയധികം കുട്ടികൾ സ്കൗട്ട്, ഗൈഡ്, ബുൾബുൾ വിഭാഗങ്ങളിലായി വിവിധ രണ്ട് യൂണിറ്റുകളിലായി പ്രവർത്തിക്കുന്നു എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷമാണ് എനിക്കുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാതിൽപ്പുറ പഠനം, ആ പഠനത്തിലൂടെ കുട്ടികളുടെ വ്യക്തിത്വ വികാസമാണ് ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്നത്.
സ്കൂൾ മാനേജർ ഇ.എ. സുഗതകുമാർ അധ്യക്ഷനായി. പ്രധാന അധ്യാപിക മിനി എൻ.വി., കെ.എൽ. മനോഹിത്, ഇ.ആർ. അജിത, ശാന്തിനി ഷൺമുഖൻ, റസിയ ഷൈൻ, തൃപ്തി കെ മുത്താമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടന്നു.
कहीं तेरे जैसा कोई नहीं। मैं गाया जहां भी बस तेरी याद थी जो मेरे।